ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഒരു സുമേഷ്. നമ്മുടെ ഷോപ്പിന്റെ മിക്കി പെറ്റ്സ് എന്നാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ നിന്നും കുമ്പഴയ്ക്ക് എന്ന റോഡിലാണ് ആനപ്പാറ എന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട മുൻ സബ് ജയിലിന്റെ അവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ മുകളിലായിട്ടാണ്. അപ്പോൾ നമുക്കിന്ന് കുറേയധികം എക്സോട്ടിക് ബേർഡ്സിന്റെ കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബഡ്ജറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സെറ്റ് ചെയ്യാനായിട്ടാണെന്നുണ്ടെങ്കിൽ പറ്റിയ ബേർഡ്സാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. പുതിയ തുടക്കക്കാർക്കൊക്കെ ധൈര്യമായിട്ട് വാങ്ങി സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ബേർഡുകളാണ് വന്നിട്ടുള്ളത്. നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ബേർഡ് എന്ന് പറഞ്ഞാൽ വളരെ ലോവസ്റ്റ് മെയിൻ്റെനൻസിൽ നമുക്ക് ഈസി ആയിട്ട് വളർത്തി ബ്രീഡ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു ബേർഡാണ്. വളരെ റെയർ ആയിട്ട് കണ്ടുവരുന്ന ഒരു ഐറ്റം കൂടിയാണ് നമ്മുടെ റോസി ബുർക്ക് എന്ന് പറയുന്നത്. പിങ്ക് ബുർക്ക് എന്നാണ് ഇതിന് പറയുന്നത്. അപ്പം രണ്ട് അഡൽട്ട് ആയിട്ടുള്ള ഡി എൻ എ കൺഫേം ചെയ്തിട്ടുള്ള പേരുകൾ നമ്മുടെ കയ്യിൽ നിന്ന് വന്നിട്ടുണ്ട്. നമുക്ക് നോർമൽ ലവ് ബേർഡ്സിനൊക്കെ വളർത്തുന്ന പോലെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. പാരക്കീറ്റ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ വലിയ മെയിൻ്റെനൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈസി ആയിട്ട് തന്നെ ബ്രീഡ് ആകുന്നതുകൊണ്ട് പൊതുവേ കേരളത്തിലെ റെയർ ആയിട്ട് കണ്ടുവരുന്ന ഒരു ബേർഡ് കൂടിയാണ് ഇപ്പൊ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള ഈ റോസി ബുർക്കുകൾ. അപ്പം ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പേരിന് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഒരു പേരിന് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ബേർഡ് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ക്യാപ്ഡ് കുണിയൂറിന്റെ ഒരു വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു ബേർഡാണ് കേട്ടോ. ഇവർ ഓൾറെഡി ബോക്സിനകത്ത് കയറിയിരുന്ന ഒരു ബേർഡാണ്. ബ്രീഡിംഗ് റിസൾട്ട് പക്കാ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്ലാക്ക് ക്യാപ്പ്. നോർമലി റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനെണ്ണായിരം രൂപയ്ക്ക് മുകളിൽ വില ഉണ്ടായിരുന്ന ഒരു ബേർഡായിരുന്നു. അപ്പം ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പെയറിന് നാലായിരത്തി എണ്ണൂറ് രൂപയാണ് വരുന്നത്. ഒരു പെയറിന് നാലായിരത്തി എണ്ണൂറ് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ബേർഡ് എന്ന് പറഞ്ഞാൽ പേളി കുണിയൂറിന്റെ ഒരു സെറ്റിൽഡ് പെയറാണ് കേട്ടോ. പേളി conure ഈ ബ്ലാക്ക് ക്യാപ്പ് കുണിയൂറിന്റെ ഒക്കെ ഏകദേശം ആ ഒരു സൈസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. കാണാൻ കാഴ്ചയിൽ കുറച്ചുകൂടെ ഭംഗിയുള്ള ബേർഡാണ്. അതിന്റെ വിങ്സിലായിട്ട് റെഡ് കളറും കാര്യങ്ങളൊക്കെ കയറി നല്ലൊരു അടിപൊളി ബേർഡാണ് കേട്ടോ. ഏകദേശം ഒരു രണ്ട് വയസ്സിന് മുകളിലുള്ള പ്രായമുള്ള പെയറാണ്. നല്ല രീതിക്ക് തന്നെ കുഞ്ഞുങ്ങളെ ഇറക്കി തരുന്നൊരു പെയർ കൂടിയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് വരുന്ന പ്രൈസ് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയറിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ബേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്രിംസൺ ബെല്ലിഡ് കൊണിയറാണ് കേട്ടോ. ക്രിംസൺ ബെല്ലിഡിന്റെ അടിപൊളി ഒരു ബ്രീഡിംഗ് സെറ്റാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഫീമെയിൽ വന്നിട്ട് പൈഡാണ്. അതിന്റെ പുറമിൽ, അതായത് അതിന്റെ ബാക്ക് സൈഡിൽ ചിറകിലൊക്കെ നല്ല രീതിക്ക് തന്നെ റെഡ് സ്പോട്ടുകൾ കയറിയിട്ടുണ്ട്. പൈഡാണ് ഫീമെയിൽ. മെയിൽ നോർമലുമാണ്. ഇറങ്ങുന്ന കുഞ്ഞുങ്ങളെന്നൊക്കെ പറഞ്ഞാൽ രക്ഷയില്ലാത്ത നല്ല കിഡിലൻ ക്വാളിറ്റി കുഞ്ഞുങ്ങളാണ് ഇറങ്ങുന്നത്. അപ്പൊ നമ്മളിന്ന് ഓഫർ പ്രൈസിലാണ് ഈ ഒരു പെയറിനെ കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പം ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് ഒരു പെയറിന് വരുന്നത്. നല്ല ബ്രീഡിംഗ് പെയറാണ്. നമ്മളിന്ന് കുറെ നാളായി ഓഫറുകൾ കാര്യങ്ങളൊക്കെ കസ്റ്റമേഴ്സിന് കൊടുത്തിട്ട്, അതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഓഫർ കൊടുക്കുന്നത്. നല്ല കിഡിലെ ഒരു പെയറാണ്, ബ്രീഡിംഗ് റിസൾട്ട് ഉള്ളതാണ്. ഏകദേശം ഒരു മൂന്ന് മൂന്നര വയസ്സിന് മുകളിൽ പ്രായമായ ഒരു പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് ഒരു പെയറിന് ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ബേർഡ് എന്ന് പറഞ്ഞാൽ ഗ്രീൻ ചീക്ക് conure മെയിലും യെല്ലോ സൈഡ് conure ഫീമെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. സ്മോൾ കൊണിയേഴ്സിൽ അത്യാവശ്യം ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ് ഈ രണ്ടും. നല്ല ഹെവി സൈസും അതുപോലെ തന്നെ ഇവർ പൊതുവെ വൺ ഇയർ ഒക്കെ ആകുമ്പോൾ തൊട്ട് തന്നെ നല്ല രീതിക്ക് തന്നെ ബ്രീഡായി തുടങ്ങും. അപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പെയറിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് വരുന്നത്. ഒരു പെയറിന് രണ്ടായിരത്തി എണ്ണൂറ് രൂപ.
അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ബേർഡെന്ന് പറഞ്ഞാൽ ബ്ലൂ സീരീസിലെ തന്നെ അത്യാവശ്യം നല്ല എൻക്വയറീസ് വരാനുള്ള ഐറ്റമാണ് നമ്മുടെ blue green cheek conure. Blue green cheek കൊണിയറിന്റെ ഒരു അഡൽട്ട് ബ്രീഡിംഗ് സെറ്റ് ആണ്. ഇപ്രാവശ്യം വന്നിരിക്കുന്ന എല്ലാം ബ്രീഡിംഗ് പെയറുകളാണ് കേട്ടോ. എല്ലാം വൺ ഇയറിന് മുകളിലെ ഏജും കാര്യങ്ങളൊക്കെ ഉള്ള റിസൾട്ട് ഉള്ള പെയറുകളാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ഈ ബ്ലൂ ഗ്രീൻ ചീക്കിന് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്നത്. അത്യാവശ്യം നല്ല ഡബിൾ ഫാക്ടർ കയറിയ ഒരു പെയറാണ്. നല്ല സൈസും കാര്യങ്ങളും. ഇപ്പൊ പുതിയ തുടക്കക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് കൊണ്ട് ബ്രീഡ് ചെയ്യിപ്പിക്കാൻ പറ്റും. ബോക്സ് കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്താൽ തന്നെ അവർ പെട്ടെന്ന് തന്നെ ബ്രീഡ് ആവുകയും ചെയ്യും. ഇതിന് വരുന്ന പ്രൈസ് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ബേർഡ് എന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ conure മെയിലും അതുപോലെ തന്നെ ബ്ലൂ പൈനാപ്പിൾ conure ഫീമെയിലുമായിട്ടുള്ള അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. അതും രണ്ടും പൈനാപ്പിൾ conure തന്നെ ആയതുകൊണ്ട് തന്നെ ഇറങ്ങുന്ന കുഞ്ഞുങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയാണ്. അത്യാവശ്യം നല്ല റെഡ് ഫാക്ടർ കുഞ്ഞുങ്ങളാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ബ്ലൂ സീരീസും റെഡ് ഫാക്ടർ പൈനാപ്പിളും ആയതുകൊണ്ട് അത്യാവശ്യം ഇറങ്ങുന്ന കുഞ്ഞുങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയാണ്. ഇതിന് വരുന്ന പ്രൈസ് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരു പേരിന് വരുന്നത്. ഒരു പേര് മൂവായിരത്തി ഇരുന്നൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ വന്നതെന്ന് പറഞ്ഞാൽ യെല്ലോ സൈഡഡ് കൊണിയറിന്റെ ഒരു അഡൽട്ട് പെയറാണ്. അത് ഈ പറഞ്ഞ പോലെ ഏകദേശം ഒരു ഒന്നര വയസ്സോളം പ്രായമായ സെറ്റിൽഡ് ആയിട്ടുള്ള പെയറാണ് കേട്ടോ. ഇതുവരെ ബ്രീഡായിട്ടില്ല, അവർ ഓൾറെഡി ഒരു സെറ്റാണ്. ബോക്സ് വെച്ച് കൊടുത്താൽ അവർ വേഗം തന്നെ ബ്രീഡാവും. നല്ല ക്വാളിറ്റി ഉള്ളൊരു പെയറാണ്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെവി സൈസാണെന്ന് പറഞ്ഞ ഒരു പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ മൂവായിരം രൂപയാണ് ഒരു പെയറിന് വരുന്നത്. അത്യാവശ്യം നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് മൂവായിരം രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ സൺകുണിയറിന്റെ ഒരു പൈഡ് ടൈംഡ് ആയിട്ടുള്ള ബേർഡാണ്. ഏകദേശം ഒരു ഏഴര മാസത്തോളം പ്രായമായിട്ടുണ്ട്. ഫുള്ള് യെല്ലോയിഷ് കളർ കയറിയ യെല്ലോ ഡൊമിനന്റ് ബേർഡാണ്. പൈഡാണ്. അതിന്റെ മാർക്കിങ് അതിന്റെ ഇപ്പൊ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും. ചിറകിലെല്ലാം ഫുള്ള് യെല്ലോ ആയിട്ടുണ്ട്. കുറച്ച് ഭാഗത്ത് മാത്രമേ ഉള്ളൂ. അതിപ്പോ മോൾഡിങ് കഴിയുന്നതോടെ ഫുള്ള് ബാക്കിയും കൂടെ ഫുള്ള് യെല്ലോ ആവും. നല്ല ക്വാളിറ്റി ഉള്ളൊരു ടൈംഡ് ആയിട്ടുള്ള പൈഡ് ബേർഡാണ്. ഡി എൻ എ കൺഫേംഡ് അല്ല. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് ഏഴായിരം രൂപയാണ് സിംഗിൾ പീസിന് വരുന്നത്. ഒരു പീസിന് ഏഴായിരം രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ജാവയുടെ അഡൽട്ട് ആയിട്ടുള്ള പെയറുകളാണ് കേട്ടോ. ജാവയുടെ അഡൽട്ട് ആയിട്ടുള്ള പെയറുകൾ. അതിനകത്ത് നമുക്ക് വൈറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സിൽവർ, ഗ്രേ, ബ്ലാക്ക് എല്ലാ കളറും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം അഡൽട്ട് പെയറുകളാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെയറിന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ എണ്ണൂറ് രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. എല്ലാം അഡൽട്ട് പെയറുകളാണ്. ഒരു പെയറിന് എണ്ണൂറ് മുതലാണ് നമുക്ക് സ്റ്റാർട്ട്, എണ്ണൂറ് മുതൽ ആയിരം രൂപ വരെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ കളർ അനുസരിച്ചാണ് വില വരുന്നത്. അപ്പോൾ വൈറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെയർ ആയിരം രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. ഇതിന് വരുന്ന പ്രൈസ് എണ്ണൂറ് മുതൽ നമുക്ക് ആയിരം രൂപ വരെ അവൈലബിൾ ആണ്. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ ലവ് ബേർഡിന്റെ ബാച്ചാണ്. ടോട്ടൽ ഏഴ് പീസ് വരുന്ന ഒരു ബാച്ചാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ നാല് പീസോളം ഫിഷർ വെറൈറ്റീസും അതിനകത്ത് ഒരെണ്ണം പീച്ചുമാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് രണ്ട് പീസ് കിടപ്പുണ്ട്. അതിനകത്ത് ഒരെണ്ണം പീച്ചും ഒരെണ്ണം ഫിഷറുമാണ്. ടോട്ടൽ ഏഴ് പീസിന്റെ ഒരു ബാച്ചാണ് വരുന്നത്. അതിനകത്ത് മൂന്ന് പെയറും ഒരു സിംഗിളുമാണ് കേട്ടോ. ഇതിന് വരുന്ന പ്രൈസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഏഴ് പീസിനോട് ചേർന്ന് വരുന്ന പ്രൈസ്. ഏഴ് പീസിനോട് ചേർത്ത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഷോബിഡ് ജീസിന്റെ അഡൽട്ട് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. അതിനകത്ത് പെഗ് ചെയ്യാനായിട്ട് കയറിയിരിക്കുകയാണ് ഫീമെയിൽ തലത്തിനകത്ത്. നല്ല ഹെവി സൈസ് വേണം. നമ്മുടെ നോർമൽ ബഡ്ജീസിനേക്കാളൊക്കെ രണ്ടിരട്ടി വലിപ്പം കൂടുതലായിരിക്കും നമ്മുടെ ഷോ ബഡ്ജീസിന്. അതിനകത്ത് വന്നിരിക്കുന്നത് പറഞ്ഞാൽ ഒരെണ്ണം ബ്ലൂവും ഒരെണ്ണം ഗ്രേ കളറുമാണ്.
ഇതിന് വരുന്ന പ്രൈസ് പെയറിന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. ഒരു പെയറിന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഹെലികോപ്റ്റർ ബഡ്ജീസിന്റെ അഡൽട്ട് പെയറാണ്. അതിനകത്ത് നമുക്ക് ഹെലികോപ്റ്ററിന് തന്നെ ഒരു മൂന്ന് പെയറോളം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാം ബ്രീഡായിക്കൊണ്ടിരിക്കുന്ന പെയറുകളാണ് കേട്ടോ. എല്ലാം ബ്രീഡായിക്കൊണ്ടിരിക്കുന്ന പെയറുകളാണ്. ഇതിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയർ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു ഫേസൺ ലോറിയാണ് കേട്ടോ. ആളിപ്പോ കൊണ്ടുവന്നതേ ഉള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ പുറത്തെടുത്ത് കാണിക്കാത്തത്. ഭയങ്കര ടേംഡാണ്. കണ്ടില്ലേ, കയ്യിലെടുത്തോണ്ട് നടക്കാം. അതുപോലെ തന്നെ നമ്മളിങ്ങനെ കടന്ന് കളിക്കുകയൊക്കെ ചെയ്യും, ഒരു പ്രശ്നവുമില്ല. നല്ല സൈസും കാര്യങ്ങളൊക്കെയാണ് പേര്. നല്ല ടൈമിലാണ്. കൊച്ചു കുട്ടികൾക്കൊക്കെ ഒരു ഗിഫ്റ്റായിട്ട് വാങ്ങിക്കൊടുക്കാനാണെന്നുള്ള അടിപൊളി സാധനമാണ്. അതുപോലെ തന്നെ നന്നായിട്ട് സംസാരിക്കുന്നതുമാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പീസിന് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഒരു പീസിന് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഗ്രേ പാരറ്റിന്റെ ഒരു ടേംഡ് ആയിട്ടുള്ള ഒരു ബേർഡാണ് കേട്ടോ. നമ്മൾ ഡി എൻ എ എടുത്തില്ല, കണ്ടിട്ട് ഫീമെയിൽ ആവാനാണ് വഴി. ഒരു അടിപൊളി ബേർഡാണ്. ഏകദേശം ഒന്നര വയസ്സിന് മുകളിലെ പ്രായവും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് ഓഫർ പ്രൈസിൽ കൊടുക്കാനായിട്ട് പോവാണ്. നോർമലി ഈ ഒരു ഏജുള്ള ബേർഡിന് എങ്ങനെ പോലെ ഒരു അമ്പതിനായിരം രൂപ ഒക്കെ വിലയുണ്ട്. നമ്മളിന്ന് നാൽപ്പത്തിരണ്ടായിരം രൂപയ്ക്കാണ് കൊടുക്കാൻ പോകുന്നത്. നല്ല അടിപൊളി ഒരു ബേർഡാണ് കേട്ടോ. ഡി എൻ എ എടുത്തിട്ടില്ല. ഡി എൻ എ മിക്കവാറും അത് ഫീമെയിൽ ആവാനാണ് വഴി. നമ്മുടെ കയ്യിൽ നിന്ന് വന്നിട്ടുള്ളൂ. അത്യാവശ്യം ടേമുടുമാണ്. അത്യാവശ്യം ആൾക്ക് സംസാരിക്കാനുള്ള ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന് നാൽപ്പത്തി രണ്ടായിരം രൂപ. അപ്പൊ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ബേർഡ്സിനും ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങണം താല്പര്യമുള്ളവർ വേഗം തന്നെ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഷോപ്പിന്റെ നമ്പറും ബാക്കി ഡീറ്റെയിലും എല്ലാം വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.